പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്തുള്ളതെല്ലാം അള്ളാഹുവിനെ ആരാധിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് ഒരു ഖബറിന്റെ അരികിലൂടെ നടന്നു പോകുമ്പോ ആ ഖബറിന്റെ അതാ ഒരു ഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് അവിടെ സ്തബ്ധനായി നിൽക്കുകയാ. എന്നിട്ട് ഒരു ഈത്തപ്പനയുടെ മടല് കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയാ. അത് രണ്ട് ചീളാക്കിയിട്ട് റസൂലുള്ള അവിടെ കുത്തിക്കൊടുക്കുകയാ. സ്വഹാബത്ത് ചോദിക്കുന്നു, എന്താ നബിയെ ഈ കാണുന്നത്? ഉടനെ മറുപടി പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂല്, ഇവിടെ രണ്ട് ഖബറുണ്ട്, ഈ രണ്ട് ഖബറിൽ രണ്ട് ജനങ്ങളുണ്ട്, അവരിതാ ശക്തമായ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാ. എന്താണ് അവര് ശിക്ഷ അനുഭവിക്കാനുള്ള കാരണമെന്നറിയുമോ? ഒരാള് മൂത്രിച്ചാൽ വേണ്ടതുപോലെ ശുദ്ധിയാക്കാത്ത, മനോഹരം ചെയ്യാത്തയാളാ. ആലോചിക്കണം. നല്ല ടൈറ്റ് ഫിറ്റ് പാന്റ് ധരിച്ചിട്ട് നമ്മൾ മൂത്രിക്കാനിരുന്നാൽ പകുതി മൂത്രവും പ്രിയപ്പെട്ടവരെ അത് നമുക്ക് പുറത്തേക്ക് അതാ വിസർജിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. പിന്നെ നിങ്ങളത് കഴിഞ്ഞ് നടന്നു പോകുമ്പോഴാണ് അതിന്റെ പകുതി പകുതി ഭാഗമിതാ നമ്മുടെ ജെട്ടിയിലേക്കോ പാന്റിലേക്കോ വന്ന് വീഴുന്നത്. ആ അവസ്ഥയിൽ നിങ്ങൾ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവുകയില്ല. അത് വലിയ ഗൗരവമുള്ള ഒരു വിഷയമാണ്. നിസ്സാരമായി കണ്ടിരുന്ന ആ ഒരു ചെറുപ്പക്കാരൻ ഖബർ ശിക്ഷ അനുഭവിക്കുന്നത് മനോഹരത്തിന്റെ കാര്യത്തിൽ വരുത്തിയ വീഴ്ചയാണെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. വേറെ ഒരാള് നമീമത്ത് പറഞ്ഞു നടക്കുന്നയാളാണ്. ജീവിതത്തിൽ അതെല്ലാം ലാഘവത്തോടെ കണ്ടയാളായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ പീഡനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, റസൂലുള്ളാഹി തങ്ങള് അവിടെ ഇതാ ഈത്തപ്പനയുടെ മടല് രണ്ടാക്കിയിട്ട് രണ്ട് ഖബറിന്റെ മുകളിൽ വെച്ചു കൊടുത്തപ്പോ സ്വഹാബത്ത് ചോദിച്ചു, ശരി നബിയെ, എന്താണ് ഈ ചെയ്യുന്നത്? അപ്പോഴാണ് റസൂലുള്ള പറയുന്നത്, ഈ പച്ചിലകൾ ചെല്ലുന്ന തസ്ബീഹിന്റെ കാരണം കൊണ്ട് ഈ ഖബറാളിക്ക് അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് ലഘൂകരണം ലഭിക്കട്ടെ എന്ന് കരുതിയാണ് ഞാനിവിടെ ചെടി കുത്തി കൊടുത്തതെന്ന് അള്ളാഹുവിന്റെ റസൂല് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. നമ്മൾ ആലോചിക്കണം, ലോകത്തുള്ള എല്ലാ വസ്തുക്കളും അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അള്ളാഹുവിന് ആത്യന്തികമായ ഇബാദത്തിന്റെ ലക്ഷ്യബോധമുള്ള മനുഷ്യനാകട്ടെ അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്ന് അകന്ന് അകന്ന് അകന്നുകൊണ്ടിരിക്കുകയാ. അള്ളാഹുവിന്റെ നിരീക്ഷണമുണ്ടെന്ന കാര്യം മറന്നു പോവുകയാ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കണം. അള്ളാഹുവിന്റെ നിരീക്ഷണം മാത്രമാണോ? അതിന് പുറമെയാണ് അല്ലാഹു തആലാക്ക് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു അടിമയുടെ പ്രവർത്തനം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഖുൽ ഇഅ്മലൂ ഫസയറല്ലാഹു അമലകും വറസൂലുഹു. സുഹൃതങ്ങൾ പ്രവർത്തിച്ചോളൂ ജനങ്ങളെ, നിങ്ങളുടെ അമലുകൾ കാണാൻ അല്ലാഹുവുണ്ട്, അതുപോലെ അവിടുത്തെ പ്രവാചകൻ റസൂലുള്ളയുണ്ടെന്ന് പരിശുദ്ധമായ ഖുർആൻ. റസൂലുള്ള നമ്മെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ എല്ലാ ദിവസവും സ്വലാത്തു ചൊല്ലണം, നിങ്ങൾ എന്റെ പേരിൽ എല്ലാ ദിവസവും സ്വലാത്തു ചൊല്ലണം. വെള്ളിയാഴ്ച ആഗതമായാൽ ഫഅക്തിറൂ അലയ്യ സ്വലാത്തം ഫീ, വെള്ളിയാഴ്ചയിൽ നിങ്ങൾ കൂടുതൽ സ്വലാത്തു ചൊല്ലണേ. ഫഇന്ന സ്വലാത്തകും മഅറൂലത്തുൻ അലയ്യ, കാരണം നിങ്ങളുടെ സ്വലാത്തുകളെ എനിക്ക് പ്രദർശിപ്പിക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, അങ്ങയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണമെന്ന് പറഞ്ഞത് ജീവിതകാലത്ത് മാത്രമല്ലയോ, അതല്ല വഫാത്തിന് ശേഷവും തുടരേണ്ടതുണ്ടോ നബിയേ? ഇമാം തബറാനിയുടെ റിപ്പോർട്ടിൽ കാണാം, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, വബഅദ വഫാത്തി, എന്റെ വഫാത്തിനു ശേഷവും നിങ്ങൾ സ്വലാത്ത് ചൊല്ലേണ്ടതാണ്. ലോകത്ത് ഒരു മുസൽമാൻ ചെയ്ത കാര്യം ഒരിക്കലും നഷ്ടപ്പെടാത്തത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ് മക്കളെ. നമ്മൾ ചെയ്യുന്ന അമലുകളെല്ലാം നമ്മൾ ചെയ്തു പോയ തെറ്റിന്റെ കാരണം കൊണ്ട് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യത കൂടുതലാണ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. എന്നാൽ ചെയ്താൽ പിന്നെ ഒരിക്കലും തന്നെ മുടങ്ങാതെ അല്ലെങ്കിൽ നഷ്ടപ്പെടാതെ നമുക്ക് തിരിച്ചു കിട്ടുന്ന ഒരേ ഒരു കാര്യം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്. അത് നബി തങ്ങളോട് അല്ലാഹു തആല കാണിച്ച കാരുണ്യമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, നമ്മൾ സ്വലാത്ത് ചൊല്ലുന്ന കാര്യത്തിൽ ഒരു ഉപേക്ഷയം വരുത്താൻ പാടില്ല. ഒരു നൂറ് സ്വലാത്തെങ്കിലും ഒരു ദിവസം നമുക്ക് ചെല്ലാൻ കഴിയണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പഴയകാലത്തുള്ള ഉമ്മമാര് ഇശാഉ മഗ്രിബിന്റെ ഇടയിലൊക്കെ പ്രിയപ്പെട്ടവരെ സ്വലാത്ത് ചൊല്ലിയിരുന്നു, മൗലീദ് ചൊല്ലിയിരുന്നു, അങ്ങനെ നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ വീടുകളിലൊക്കെ ടി വിയും ചാനലും വന്നപ്പോ അതൊന്നും ചെയ്യാൻ സമയമില്ല.
തസ്ബീഹ് മാല പിടിച്ചിരുന്ന ഉമ്മമാരിന്ന് കയ്യിലെ റിമോട്ട് പിടിച്ചിട്ട് ചാനലുകൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു യുഗത്തിലാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബറക്കത്തെല്ലാം അല്ലാഹു തആല എടുത്തു മാറ്റിയിരിക്കുകയാണ്. കാണാൻ നമുക്ക് വലിയ ബിൽഡിങ്ങുകളുണ്ട്, അമ്പരച്ചുംബികളായ കൊട്ടാരങ്ങളുണ്ട്, വീടുകളുണ്ട്, വാഹനങ്ങളുണ്ട്. പക്ഷേ പഴയ മനുഷ്യർ താമസിച്ചപ്പോൾ ഉണ്ടായിരുന്ന സമാധാനം അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ കാരണം നാം പരിശുദ്ധമായ ഖുർആനിൽ നിന്നും അതുപോലെ തിരുസുന്നത്തിൽ നിന്നും ബഹുദൂരം പ്രിയപ്പെട്ടവരെ സഞ്ചരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അല്ലാഹു തആല നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള ബറക്കത്തുകളെല്ലാം നമ്മൾ ചെയ്യുന്ന ചെയ്തികൾ കാരണമായി, ദുശ്ചെയ്തികൾ കാരണമായി അല്ലാഹു തആല പിൻവലിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നിങ്ങൾ കൂടുതൽ സ്വലാത്ത് ചൊല്ലണം. ജീവിതകാലത്ത് മാത്രമല്ല, എന്റെ വഫാത്തിന് ശേഷവും സ്വലാത്ത് ചൊല്ലണം. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, വഖദ് അറംത യാ റസൂലല്ലാഹ്, നബിയേ, അങ്ങ് മണ്ണിലോട് കൂടെ മണ്ണിൽ നുരുമ്പി പോവുകയില്ല നബിയേ. മനുഷ്യ ശരീര പ്രകൃതമുള്ള നിങ്ങളുടെ ശരീരം മണ്ണിൽ നുരുമ്പിപ്പോവുകയില്ലേ? പിന്നെ ഞങ്ങൾ ആർക്ക് വേണ്ടിയാണ് സ്വലാത്ത് ചൊല്ലുന്നത്? ഞങ്ങളുടെ സ്വലാത്ത് ആര് കാണാനാണ് നബിയേ? ഞങ്ങളുടെ സ്വലാത്ത് ആര് കേൾക്കാനാണ് നബിയേ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇന്നല്ലാഹ ഹറമ അലൽ അർളി അജ്സാദൽ അംബിയാ. ഭൂമി ലോകത്ത് ചെതലരിക്കാൻ പാടില്ല, ചെതലുകൾക്ക് പെർമിഷൻ നിരോധിക്കപ്പെട്ട മേഖലയാണ് പ്രവാചകന്മാരുടെ ശരീരമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഫാനൊന്ന് ഒരല്പം ഒന്ന് കുറച്ചൊന്ന് ബാക്കിൽ വെച്ചിട്ട് വെച്ചാൽ മതി. മതി, മതി, മതി. ഓക്കെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭൂമി ലോകത്ത് ചെതലരിക്കാത്ത ശരീരമാണ് പ്രവാചകന്മാരുടെ ശരീരം, അതുപോലെ സ്വാലിഹീങ്ങളുടെ ശരീരം, ഖുർആൻ മനപ്പാഠമാക്കിയ ഹാഫിളുകളുടെ ശരീരം, അതെല്ലാം ഭൂമിലോകത്ത് വളരെ പവിത്രതയോടുകൂടെ കാത്തു സംരക്ഷിക്കുമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് നൽകിയിട്ടുള്ള വിവരം. അല്ലാഹു തആല അത്തരം ബഹുമതി ലഭിക്കുന്ന ശരീരങ്ങളിൽ നമ്മയും അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കണം. ഭൂമി ലോകത്ത് നശിക്ക നശിക്കാത്ത ശരീരവുമായി നിലകൊള്ളുന്നവരാണ് പ്രവാചകന്മാരെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയും ഈ ഹദീസ് സ്വഹീഹാണെന്ന് ഇമാം ഹൈസമി റളിയല്ലാഹു അൻഹു തന്റെ മജ്മഉ സവായിദിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കൂ, അള്ളാഹുവിന്റെ റസൂല്